नमस्कार മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വരൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്നേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത് നിന്റെ പതിനാല് വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിപാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിൽ മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല ശേഷം ഹവോർഡാരി യു എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത് ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത് നിരവധി വേഷങ്ങൾ മേക്കോവറുകൾ എല്ലാം കണ്ട് അമ്പരം ഇരിക്കുകയാണ് മലയാളികൾ മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് ും മഞ്ജു ചുവടുവച്ചു കഴിഞ്ഞു വേർപിരിയലും തിരിച്ചുവരവും കൊണ്ട് മാത്രമല്ല മഞ്ജു എന്ന് ആരാധകരെ ഞെട്ടിച്ചത് തന്റെ ലുക്ക് കൂടിയാണ് മലയാളത്തിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പ്രായം കൊണ്ട് ഞെട്ടിക്കുന്ന താരം ആരാണെന്ന് ചോദിച്ചാൽ അത് മഞ്ജുവാരലാണെന്ന് ആരാധകർ ഉറപ്പിച്ചു പറയും കരിയറിലും മഞ്ജു വ്യത്യസ്തയാണ് നാല്പത്തി ആറുകാരിയായ നടിക്ക് വലിയ അവസരങ്ങൾ ലഭിക്കുന്നു ബോളിവുഡിൽ പോലും നാൽപ്പത് പിന്നിട്ട നായകനടിമാർക്ക് താരമൂല്യമില്ല എന്നാൽ മഞ്ജുവിനെ തേടി തുടരെ സൂപ്പർ താര ചിത്രങ്ങൾ എത്തുന്നു അതേസമയം ഈ പ്രായത്തിലും തന്റെ ഫിറ്റ്നസും യുവത്വവും നടി കാത്തു സൂക്ഷിക്കുന്നുമുണ്ട് സോഷ്യൽ മീഡിയയിൽ തന്റെ യാത്രകളുടെ വിശേഷങ്ങളും തന്റെ സിനിമാ വിശേഷങ്ങളും തന്നെ പങ്കുവെക്കാറുണ്ട് ഇപ്പോൾ അമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തയാളാണ് തന്റെ അമ്മയെന്നും ഓരോ പ്രതിസന്ധി കാലത്തും കരുത്തോടെ നിൽക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞെന്നും മഞ്ജു പറയുന്നു പരീക്ഷണകാലം കടന്ന് പഴയതിലും സുന്ദരമായ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അമ്മയ്ക്ക് സാധിച്ചെന്നും താനും സഹോദരൻ ഷൂട്ടിംഗ് തിരക്കുകളിലായിരിക്കുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണല്ലോ എന്ന ചിന്ത ആദ്യം തന്നെ അലട്ടിയിരുന്നെന്നും അവർ പറഞ്ഞു എന്നാൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് തങ്ങളുടെ അസാന്നിധ്യത്തിലും അമ്മ സന്തോഷം കണ്ടെത്തിയെന്നും ഇഷ്ടമുള്ള പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും മഞ്ജു വ്യക്തമാക്കി അമ്മ പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തയാളാണ് അമ്മ അർബുദം അച്ഛന്റെ വിയോഗം തുടങ്ങി ഓരോ പ്രതിസന്ധി കാലത്തും കരുത്തോടെ നിൽക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞു ആ പരീക്ഷണകാലം കാലം കടന്ന് പഴയതിലും സുന്ദരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും തന്റെ സന്തോഷങ്ങളെ കണ്ടെടുക്കാനും അമ്മയ്ക്ക് സാധിച്ചു ഞാനും ചേട്ടനും എല്ലാം ഷൂട്ടിംഗ് തിരക്കുകളാകുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണല്ലോ എന്ന ചിന്ത എന്നെ ആദ്യം അലട്ടിയിരുന്നു എന്നാൽ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മുഴുകി ഞങ്ങളുടെ അസാന്നിധ്യത്തിലും അമ്മ സന്തോഷവതിയായി വെറുതെ ഇരിക്കാതെ ഇഷ്ടമുള്ള പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയാണ് അമ്മ കഴിഞ്ഞ കുറച്ചു കാലമായി യോഗ മോഹിനിയാട്ടം കഥകളി എഴുത്ത് തുടങ്ങി ഓരോ മേഖലയിലും അമ്മ പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ കഴിയുന്നു എന്നതാണ് മക്കൾ എന്ന നിലയിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന മഞ്ജു വാര്യർ പറഞ്ഞു അടുത്തിടെ മഞ്ജുവിനെ കുറിച്ചും മകൻ മധുവിനെ കുറിച്ചും അമ്മ ഗിരിജാ വാര്യർ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു തന്റെ മക്കളെ കുറിച്ച് പറയാൻ നൂറ് നാവാണ് അമ്മ ഗിരിജയ്ക്ക് ഒരു മാഗസിൻ എഴുതിയ ലേഖനത്തിലാണ് ഗിരിജാ വാര്യർ ഇതേക്കുറിച്ച് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ പഠനകാലത്ത് എൻട്രൻസ് എഴുതി സൈനിക് സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയിരുന്നു മഞ്ു വാര്യർ അന്നൊക്കെ മകനെ കാണാൻ താനും മാധവേട്ടനും മഞ്ജുവും ചേർന്ന് പോയ ദിനങ്ങളെ ഓർത്തെടുത്തിരിക്കുകയാണ് അമ്മ ഗിരിജാ വാര്യർ മധുവിനെ കാണാനായി പോകുമ്പോൾ കൊണ്ടുപോകുന്ന വിഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം പുളിയറുമ്പിന്റെ നിറത്തിൽ വറുത്തുപൊടിച്ച ചമ്മന്തിപ്പൊടിയാണെന്ന് ഗിരിജ പറയുന്നു മധുവിന്റെ സുഹൃത്തുക്കൾക്കെല്ലാം ഇപ്പോൾ പോലും വീട്ടിലെത്തിയാൽ ആ ചമ്മന്തിപ്പൊടി വേണമെന്ന ആഗ്രഹമുണ്ടെന്നും ഗിരിജ പറയുന്നു അടുത്തത് സൈനിക് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു മധു പഠിച്ച കാലത്തെ ബാച്ചിന്റെ വകയായിരുന്നു നടന്നത് പണ്ട് സൈനിക് സ്കൂളിൽ ചേട്ടനെ വിട്ടിട്ട് പോരുമ്പോൾ നിറകണ്ണുകളോടെ നോക്കി നിന്ന അനീതിയായിരുന്നു ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതെന്നും ഒപ്പം താനും ഉണ്ടായിരുന്നുവെന്നും ഗിരിജ പറയുന്നു മഞ്ജുവും താനും സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെന്നൈയിലെത്തുമ്പോൾ ഒപ്പം എത്തിയിരുന്ന ഗിരീഷ് എന്ന സുഹൃത്തിനെ കുറിച്ചും ഗിരിജ മനസ്സ് തുറന്നിരിക്കുകയാണ് ഐ എച്ച് എമ്മിൽ മധുവിന്റെ ക്ലാസ്മേറ്റും ആയിരുന്നു ഗിരീഷ് ചെന്നൈയിൽ സിനിമ ഷൂട്ടൊക്കെ കഴിഞ്ഞ് താനും മഞ്ജുവും മധുവും ഗിരീഷും കൂടി കറങ്ങാനിറങ്ങുമായിരുന്നുവെന്ന് ഗിരിജ പറഞ്ഞിരിക്കുകയാണ് മധുവിന്റെ ബൈക്കിന് പുറകിൽ മഞ്ജു കയറും ഗിരീഷിന്റെ ബൈക്കിൽ ഞാനും ഭക്ഷണം കഴിക്കലും തമിഴ് സിനിമയും ഒക്കെയായി ഒരു ദിനം ആസ്വദിക്കും ആ കാലത്തെ ഓർമ്മകളെക്കുറിച്ച് ഗിരിജ പറയുകയാണ് ഇപ്പോൾ മധുവും മഞ്ജുവും ഒഴിവു ദിനങ്ങളിൽ വീട്ടിലെത്തുമ്പോഴുള്ള രസങ്ങളും ചമ്മതിപ്പൊടിക്കും ഉള്ളിച്ചമ്മതിക്കുമൊക്കെ വേണ്ടി അടുക്കളയിലുള്ള പരതലുമൊക്കെ ഗിരിജ വിവരിച്ചിട്ടുണ്ട് അടുത്തത് അമ്മയുടെ സ്വപ്നം പൂർത്തീകരിച്ചതിനെ കുറിച്ച് മഞ്ജു പറഞ്ഞിരുന്നു കല്യാണ സൗകര്യത്തിലെ ദ്രൗപതിയായി കഥകളിലെ ഗിരിജ അരങ്ങേറ്റം നടത്തിയത് അടുത്തിടെയാണ് ശിവരാത്രിയോടനുബന്ധിച്ച് തൃശൂരിലെ പെരുവനം ക്ഷേത്രത്തിൽ ദ്രൗപതിയായി ഗിരിജ വേദിയിലെത്തിയിരുന്നു അമ്മയോടൊപ്പം മഞ്ജുവും ഒപ്പം എത്തിയിരുന്നു ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു രണ്ടാം വരവിൽ നടിയുടേതായി പുറത്തെത്തിയ പല ചിത്രങ്ങളും വിജയമായിരുന്നെങ്കിലും നിരവധി പരാജയവും നടിയുടെ കരിയറിൽ രുചിക്കേണ്ടതായി വന്നു എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ എംബുരാന്റെ വിജയാഘോഷത്തിലാണ് നടി പ്രിയദർശിനി എന്ന കഥാപാത്രമായി നിറഞ്ഞു നിൽക്കുകയാണ് നടി എമ്മുരാന് മുമ്പ് മലയാളത്തിൽ എടുത്തു പറയാത്തക്ക ഹിറ്റുകളൊന്നും മഞ്ജുവിന് ഉണ്ടായിരുന്നില്ല അതേസമയം തമിഴിൽ നിന്നും ശ്രദ്ധേയ കഥാപാത്രങ്ങളായിരുന്നു നടി ചെയ്തത് തമിഴകത്ത് മഞ്ജു അഭിനയിച്ച സിനിമകളെല്ലാം വലിയ പ്രൊജക്ടുകളായിരുന്നു ആദ്യ ചിത്രം അസുരൻ നായകൻ തനുഷ് ആയിരുന്നു സംവിധായകൻ വെട്ടിമാര രണ്ടാമത്തെ സിനിമ തുനുവിൽ നായകൻ അജിത് പിന്നീട് വേട്ടയാനിൻ രജനീകാന്തനൊപ്പം തമിഴ് സിനിമാ ലോകത്തിന്റെ ചരിത്രം എടുത്താൽ അപൂർവ്വ കാഴ്ചയാണിത് നാൽപ്പത്തി ആറുകാരിയാണ് മഞ്ജുവര് മഞ്ജു ആരുടെ പിന്നീട് വന്ന ജനറേഷനിലെ നായകനടിമാർക്കും നിന്ന് തമിഴ് സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി അവസരങ്ങൾ ലഭിക്കാറില്ല നീന സ്നേഹ തുടങ്ങിയവർ ഉദാഹരണം എന്നാൽ പ്രായം മഞ്ജുവിന്റെ കാര്യത്തിൽ വിലങ്ങ് തടിയായില്ല നടിക്കുന്ന തമിഴകത്ത് വമ്പൻ പ്രൊജക്ടുകൾ ലഭിക്കുന്നതിന് കാരണം താരമൂല്യവും ഒപ്പം പതിനഞ്ചു വർഷം സിനിമാ രംഗത്ത് നിന്നും എടുത്ത ഇടവേളയാണ് കരിയറിലെ ഏറ്റവും മികച്ച സമയം വിവാഹം ചെയ്ത് അഭിനയ രംഗം വിട്ടതോടെ മഞ്ചുവാരൻ കളഞ്ഞതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് എന്നാൽ ഇതിന് മറ്റൊരു വശമുണ്ടെന്നാണ് ആരാധകരിൽ പലരും അഭിപ്രായപ്പെടുന്നത് നടി ആ പതിനഞ്ചു വർഷം നടി സിനിമാ രംഗത്ത് തുടർന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ താരത്തിളക്കം മഞ്ജുവാരക്കുണ്ടാകില്ലെന്നായിരുന്നു ഇവരുടെ വാദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മഞ്ചുവാരെ ദിലീപിനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും നടിയെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമകൾ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് മുന്നോട്ട് വന്നിരുന്ന കാലം എന്നാൽ മലയാള സിനിമാ ലോകം ആ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളോടെ മോഹൻലാൽ മമ്മൂട്ടി എന്നീ സൂപ്പർ താരങ്ങളുടെ പേരിൽ മാത്രം മോളിവുഡ് അറിയപ്പെടാൻ തുടങ്ങി നായികമാർക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് പിന്നീട് കൂടുതലും വന്നത് ഒരുപക്ഷെ അന്ന് കരിയറിൽ തുടർന്നാലും താരാധിപത്യത്തിന് മുകളിലേക്ക് വളർന്നു വരാൻ മഞ്ജുവിനും ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല തൊണ്ണൂറുകളിൽ മൂന്ന് വർഷം മാത്രമാണ് മഞ്ജു കരിയറിൽ ഉണ്ടായിരുന്നത് മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത് സിനിമകൾ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികൾ നെഞ്ചലേറ്റിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിക്കയായി പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് മഞ്ചു വരർ അഭിനയ രംഗത്തേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഈ സിനിമ റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് സല്ലാഭം റിലീസ് ചെയ്യുന്നത് ഈ സിനിമയിലാണ് കരിയറിൽ വഴിത്തിരിവാകുന്നത് കണ്ണെഴുതി പൊട്ടിൻതൊട്ട് ആറാം തമ്പുരൻ കൺവതം ഈ പുഴയും കടന്ന് കളിയാട്ടം സമരംഭ പ്രണയവർണ്ണങ്ങൾ പത്രം കൃഷ്ണകുടിയിൽ ഒരു പ്രണയകാലത്ത് തുടങ്ങി ഒന്നിന് പിറകെ ഒന്നായി ഹിറ്റ് സിനിമകൾ മഞ്ജുവരുടെ തേടി വന്നു മഞ്ജുവിനു ശേഷം ഇന്നോളം ഒരു നടിക്കും കരിയറിൽ ഇത്രയും ശ്രദ്ധേയ സിനിമകൾ തുടരും ലഭിച്ചിട്ടില്ല കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്ത് അഭിനയരംഗം വിടാൻ മഞ്ജു തീരുമാനിച്ചപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം വിഷമിച്ചു ലൈംലൈറ്റിൽ നിന്നും നടി മാറി നിന്നിട്ടും ലോകവും പ്രേക്ഷകരും മഞ്ജുവിനെ മറന്നില്ല ഒരേ നടിയുടെ തിരിച്ചുവരവ് ആരാധകർ ആഗ്രഹിച്ചു പതിനഞ്ചു വർഷം ആ സന്തോഷ വാർത്തയ്ക്ക് ആരാധകർ കാത്തിരുന്നു ഹവോൾഡാറി എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവ് മഞ്ജു മഞ്ജുവരൽ നടത്തി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മറ്റൊരു നടിക്കും ഇത്രയും വലിയ സ്വീകാര്യത തിരിച്ചുവരവിൽ ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം